നമസ്തേ. ആരെങ്കിലും കാരണം മനസ്സ് തകർന്ന ഒരവസ്ഥയിലാണോ നിങ്ങളിപ്പോൾ ഉള്ളത്? എങ്കിലിപ്പോൾ ചെയ്യേണ്ടത് ഇങ്ങനെ തകർന്ന് മരിച്ച് ഇരിക്കുകയല്ല. കാരണം നിങ്ങളെ തകർക്കാനാണല്ലോ അവർ ശ്രമിച്ചത്. അതോർത്ത്, അവരെ ഓർത്ത് തകർക്കാനുള്ളതാണോ നിങ്ങളുടെ സുന്ദരമായ മനസ്സും ശരീരവും? ഒരിക്കലുമല്ല. അവിടെ നിന്നും എഴുന്നേൽക്കുക. കണ്ണാടിയിൽ നോക്കി സ്വയം മോട്ടിവേറ്റ് ചെയ്ത് ആ മുഖം ഒന്ന് കഴുകുക. അപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സ് പകുതി തെളിയും. അതെ, അതാണ് വേണ്ടത്. പതുക്കെ നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് കടക്കുക. നിങ്ങളുടെ ജോലികൾ അതെന്തായാലും ഓരോന്നായി പതുക്കെ ചെയ്തു തുടങ്ങുക. അതെ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ കർമ്മങ്ങളും നിയോഗങ്ങളും ഉണ്ട്. ആ കർമ്മത്തെയാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്. കരഞ്ഞപ്പോൾ കണ്ണുനീര് തുടയ്ക്കാനോ വെയിലത്ത് നടന്നപ്പോൾ കുട പിടിച്ചു തരാനോ ആരും ഉണ്ടായിട്ടില്ലല്ലോ. ആരും കൂടെ കരയാൻ വന്നിട്ടുമില്ല. വിഷമങ്ങളൊക്കെ ഒറ്റയ്ക്ക് തന്നെയല്ലേ കരഞ്ഞു തീർത്തത്. എന്നിട്ടും നമ്മൾ ഇതുവരെ എത്തിയില്ലേ? ആ നമുക്ക് ഒരു ശക്തി, ഒരു പവർ ഫീൽ ചെയ്യുന്നില്ലേ? അതെ, നമ്മുടെ ഉള്ളിലെ ഒരു ശക്തിയുണ്ട്. ഇത്രയും നാളത്തെ ജീവിതത്തിൽ നിന്നും നാം ഒറ്റയ്ക്ക് നേടിയെടുത്ത ആ ഒറ്റയ്ക്ക് എന്നുള്ളതിന് അവിടെ നല്ല പ്രാധാന്യമുണ്ട്. നാം ഒറ്റയ്ക്ക് നേടിയെടുത്ത നമ്മുടെ ശക്തി, നമ്മുടെ മനഃശക്തി, അതിനെയാണ് മുറുകെ പിടിക്കേണ്ടത്.